സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അല്പകാലം മുമ്പാണ് കേരളത്തിലെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളിൽ വ്യാപകമായി മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നു എന്ന വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന നാളുകളിലൊന്നിൽ ചില സുഹൃത്തുക്കൾ മുഖേനയാണ് ഒരു ചെറുപ്പക്കാരൻ്റെ വിവരമറിഞ്ഞത്. സ്കൂൾ കാലത്ത് തുടങ്ങിയ കൂട്ടുകെട്ടിൽ നിന്നാരംഭിച്ച മയക്കുമരുന്ന് ഉപയോഗമാണ്. പക്ഷേ പിന്നീട് ആ ചെറുപ്പക്കാരനെ അത് വിട്ടുപോയില്ല. പല വഴികളിൽ ആ ചെറുപ്പക്കാരനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മാതാപിതാക്കൾ നടത്തിയതാണ്. കുലീനമായ കുടുംബാന്തരീക്ഷത്തിൽ വളർന്നതാണ്. പക്ഷേ ആ അന്തരീക്ഷമൊന്നും മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ പിന്തിരിപ്പിച്ചില്ല. തങ്ങൾക്കറിയാവുന്ന വിശ്വസ്തരായ സുഹൃത്തുക്കളെ കൊണ്ട് നിരന്തരമായി ഉപദേശിച്ചിട്ടും ഫലമുണ്ടായില്ല. പലപ്പോഴും വീട്ടിൽ ഭയാനകമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോഴെല്ലാം ചെറുപ്പക്കാരൻ ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയുമുണ്ടായി. എത്രയോ ആയിരങ്ങൾ ആ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം കുടുംബം ചെലവഴിക്കേണ്ടി വന്നു. വലിയ സാമ്പത്തിക വരുമാനമൊന്നും ഇല്ലാതിരുന്ന കുടുംബമായിട്ടുകൂടി ആ ചെറുപ്പക്കാരനെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന ആഗ്രഹത്തോടു കൂടി അയൽക്കാരും സുഹൃത്തുക്കളുമൊക്കെ പലപ്പോഴും ഈ കുട്ടിയുടെ ചികിത്സാ ചെലവുകൾക്ക് വേണ്ടി പണം കൊടുത്ത് സഹായിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പക്ഷേ ഓരോ ഘട്ടത്തിലും ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും ഏതാനും ദിവസങ്ങൾ മാത്രം മാറ്റം പ്രകടമാവുകയും പിന്നീട് മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഒരവസരത്തിൽ മയക്കുമരുന്ന് ലഭ്യത ഇല്ലാതെ വന്ന ഘട്ടത്തിൽ വീട്ടിലെ ഫർണിച്ചറുകൾ നശിപ്പിച്ചും വീടിനെയാകെ കലാപഭൂമിയുമാക്കിയാണ് ആ ചെറുപ്പക്കാരൻ പ്രതികരിച്ചത്. മാതാപിതാക്കൾ നിസ്സഹായരായി നോക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും ഡി അഡിക്ഷൻ സെൻ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ ചികിത്സ നടന്നു, ആയിരങ്ങൾ ചെലവഴിച്ചു. പക്ഷേ അപ്പോഴും ഫലമുണ്ടായില്ല. ചെറുപ്പക്കാരൻ തിരിച്ചു വന്ന ഏതാനും ദിവസങ്ങൾ മാത്രം നോർമലായ അവസ്ഥയിലായിരുന്നു. പിന്നീട് പഴയപടി മയക്കുമരുന്ന് ഉപയോഗം ആരംഭിച്ചു. നിരന്തരമെന്നോണം വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി. ഒരവസരത്തിൽ ആ മാതാവ് ഹൃദയം നൊന്ത് പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു: എത്രയോ ആളുകൾ വാഹനാപകടങ്ങളിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ് മരിച്ചു പോകുന്നുണ്ട്, എൻ്റെ മകന് അങ്ങനെയും ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് ഹൃദയം നീറിക്കൊണ്ട് ആ മാതാവ് പറഞ്ഞതോർക്കുകയാണ്. നമ്മുടെ നാട് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ഗുരുതരമായ അവസ്ഥയുടെ പരിച്ഛേദമായി നിങ്ങൾക്ക് ഈ ചെറുപ്പക്കാരനെയും ഈ സംഭവത്തെയും എടുക്കാവുന്നതാണ്. ഇതേപോലെ ഒന്നല്ല ഒരായിരം ചെറുപ്പക്കാർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. മക്കളുടെ വഴിവിട്ട മയക്കുമരുന്ന് ഉപയോഗം മൂലം സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാത്ത എത്രയേറെ മാതാപിതാക്കളാണ് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ളത്. ഓരോ വീടും എപ്പോൾ വേണമെങ്കിലും യുദ്ധഭൂമിയായി മാറാവുന്ന അന്തരീക്ഷം പതിയെ പതിയെ രൂപപ്പെട്ടു വരികയാണ്. നാടിനും സമൂഹത്തിനും ഒരു ഗ്രാമത്തിനൊന്നാകെയും ഭീതിപ്പെടുത്തുന്ന അനുഭവമായി മയക്കുമരുന്ന് ഉപയോക്താക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് കാണാതിരിക്കാൻ കഴിയില്ല.
എങ്ങനെയാണ് ഈ മയക്കുമരുന്നിലേക്ക് ഇവരൊക്കെ എത്തിപ്പെടുന്നത് എന്നതിന് പല ഉത്തരങ്ങളുണ്ടാകാം. പലപ്പോഴും വിനാശകരമായ കൂട്ടുകെട്ടിൽ നിന്നാണ് ഈ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് ചെറുപ്പക്കാർ ചെന്നുപെടുന്നത്. പിന്നീട് നിത്യമെന്നോണം ആ ഉപയോഗത്തിലേക്ക് വന്നു വീഴുകയാണ്. പണം കിട്ടാനുള്ള വഴികളിലേക്ക് പ്രവേശിക്കുകയാണ്. പണം കിട്ടാതാകുമ്പോൾ ഏത് അധമപ്രവൃത്തിയും ചെയ്യാമെന്ന തലത്തിലേക്ക് ഇവരുടെ മനോനില മാറുകയാണ്. മയക്കുമരുന്ന് ഉപയോഗത്തിന് വേണ്ടി പണം ലഭ്യമാക്കുന്നതിന് ആവശ്യമെങ്കിൽ കൊള്ളയും കൊലയും ചെയ്യാൻ മടിക്കാത്തവരായി ഈ വിഭാഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലാകെയും ഇത്തരം ആളുകളെ കാണുന്നുണ്ട്. പലവിധത്തിലുള്ള ബോധവൽക്കരണങ്ങൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എൻ ജി ഒകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാട്ടിലെ സംഘടനകളെമ്പാടും മയക്കുമരുന്നിനും മദ്യത്തിനുമെതിരായ വ്യാപകമായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രാമത്തിലും ഓരോ നഗരത്തിലും മയക്കുമരുന്ന് ഉപയോക്താക്കളുടെ എണ്ണം പെരുകി വരികയാണ് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മയക്കുമരുന്ന് ഉപയോക്താവ് ഒരു നാട്ടിലുണ്ടാകുന്നതോടുകൂടി ആ നാടിൻ്റെ ആകെ സ്വാസ്ഥ്യം നഷ്ടപ്പെടുകയാണ്. നോക്കൂ, സ്വന്തം മാതാവിനെ വെട്ടുകത്തികൊണ്ട് കൊലപ്പെടുത്താൻ മടിയില്ലാത്ത വിധത്തിലേക്ക് മയക്കുമരുന്നിൻ്റെ അടിമകളായി മാറിയ മക്കളുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നടുക്കത്തോടു കൂടിയല്ലാതെ നമുക്ക് ആ വാർത്തകൾ കേൾക്കാൻ കഴിയുന്നില്ല. അത്രയേറെ ദാരുണമായ ഒന്നിലേറെ സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നിരിക്കുന്നു. സ്വന്തം മക്കളുടെ കാര്യത്തിൽ, മാതാപിതാക്കളുടെ കാര്യത്തിൽ, സഹോദരങ്ങളുടെ കാര്യത്തിൽ എല്ലാ ബന്ധുത്വത്തെയും നിരാകരിക്കുന്ന, എല്ലാ ബന്ധുത്വത്തിനും അപ്പുറത്ത് താൽക്കാലികമായ ആനന്ദത്തിൽ അഭിരമിക്കുന്ന, ആ ആനന്ദം ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരെ കൊല്ലാനും മടിയില്ലാത്ത ഒരു തലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട് എന്നത് അല്പം ഞെട്ടലോടെയല്ലാതെ പിന്നെ എങ്ങനെയാണ് നമുക്ക് അയവിറക്കാൻ കഴിയുക? കാര്യങ്ങളും കാരണങ്ങളും അനേകം നിരത്താൻ കഴിയും. സാഹചര്യങ്ങളാണ് അവരെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് ന്യായീകരിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അവർക്ക് എവിടെ നിന്നാണ് പണം ലഭിക്കുന്നത് എന്ന കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? എങ്ങനെയാണ് ചെറിയ കുട്ടികളുടെ കയ്യിൽ പോലും മയക്കുമരുന്ന് ഉപയോഗത്തിനാവശ്യമായ പണം ലഭ്യമാകുന്നത്? മാതാപിതാക്കൾ തന്നെയാണ് പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾക്ക് മുന്നിൽ നിസ്സഹായതയോടുകൂടി നിൽക്കേണ്ടി വരുന്നത്. നാട്ടിലെ ഏറ്റവും പേരെടുത്ത കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പോലും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മയക്കുമരുന്നിൻ്റെ ഉപയോക്താക്കളായി മാറുന്നു എന്ന് പറയുമ്പോൾ കുടുംബാന്തരീക്ഷത്തിനാണോ പ്രശ്നമെന്നത് ആത്യന്തികമായി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇനി സാമൂഹികമായ എന്തെങ്കിലും മാറ്റങ്ങൾ സാധ്യമാക്കേണ്ടതുണ്ടോ? ഒരു സമൂഹമെന്ന നിലയിൽ നമുക്കെന്താണ് ഇതിനെതിരെ ചെയ്യാൻ കഴിയുക? ഗൗരവത്തോടു കൂടിയുള്ള ആലോചനകൾക്ക് സമയമായിട്ടുണ്ട്. നമ്മൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അധികാരത്തെ, കുടുംബത്തെ, നാട്ടുവ്യവസ്ഥതയൊക്കെ പഴിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നതിലേക്ക് നമുക്കിനിയും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിലേറ്റവും പ്രധാനമെന്ന് പറയാൻ കഴിയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികൾ അനുഭവിക്കുന്ന അരക്ഷിതത്വമാണ് എന്ന് പറയാവുന്നതാണ്. ഏത് തരത്തിലുള്ള അരക്ഷിതത്വമാണ് അവർ അനുഭവിക്കുന്നത് എന്ന് വിശദീകരിക്കേണ്ടതില്ല. സ്നേഹനിരാസത്തിൻ്റെ ഒരു ലോകം പതിയെ പതിയെ നമ്മുടെ വീടുകളിൽ ഉണ്ടായി വരുന്നു എന്നത് കാണാതിരിക്കരുത്.
കുട്ടികളോട് സൗഹൃദപ്പെടാനും കുട്ടികളുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാനും സമയം കണ്ടെത്താത്ത മാതാപിതാക്കൾ തീർച്ചയായും ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഈ കുട്ടികൾ ആരോടാണ് സംസാരിക്കുക? സ്വന്തം സ്ഥാപനത്തിലെ, സ്വന്തം വിദ്യാലയത്തിലെ വിശേഷങ്ങൾ ഇവരാരോടാണ് പങ്കുവെക്കുക? കേൾക്കാനും പങ്കുവെക്കാനും ആളില്ലാതാകുന്ന വിദ്യാർത്ഥികളെ ആർക്കാണ് ഒറ്റിക്കൊണ്ടുപോകാൻ കഴിയാത്തത്? മയക്കുമരുന്ന് മാഫിയ ചുറ്റിലും വലവിരിച്ച് കാത്തിരിപ്പുണ്ട്. അവർക്ക് കാരിയർമാരാവശ്യമുണ്ട്, ഉപയോക്താക്കൾ ആവശ്യമുണ്ട്, ഏജന്റുമാരാവശ്യമുണ്ട്. സ്കൂളിലെയും കോളേജിലെയും കുട്ടികളെപ്പോലും ഇങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ കുട്ടികളെ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ സ്കൂളുകളിലേക്ക് അയക്കുക? എങ്ങനെയാണ് കുട്ടികൾ തിരിച്ചു വരുന്നത് എന്ന് പറയാൻ കഴിയാത്ത വിധം, പ്രവചിക്കാൻ കഴിയാത്ത വിധം അന്തരീക്ഷം ബീഭത്സമാവുകയാണ്, അന്തരീക്ഷം കനപ്പെട്ട് വരികയാണ്. ഇത് പറയാനുള്ള പ്രത്യേകമായ സാഹചര്യമുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ ചെറുപ്പക്കാരെ നിയന്ത്രിച്ചിരുന്ന അനേകം ഘടകങ്ങളുണ്ട്. അത് കുടുംബം മാത്രമായിരുന്നില്ല, നാട്ടുകാരണവന്മാരും സാമൂഹിക വ്യവസ്ഥിതിയും ചേർന്നാണ് ഈ ചെറുപ്പക്കാരെ വഴി നടത്തിയിരുന്നത്. അധ്യാപകർക്ക് അതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അധ്യാപകർ നിശബ്ദരാണ്. കുട്ടികൾക്കെതിരെ ഒന്നും പറയാൻ വയ്യ. കുട്ടികൾ എന്ത് അതിക്രമം കാണിച്ചാലും പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തീർക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ഇടപെടലും ആവശ്യമില്ല എന്ന് അധ്യാപകർ തീരുമാനിക്കുകയാണ്. ആ തീരുമാനത്തിലേക്ക് അവരെ എത്തിച്ചത് നമ്മുടെ വ്യവസ്ഥിതിയാണ്. ഒരധ്യാപകൻ അല്പം കനപ്പിച്ചു പറഞ്ഞാൽ, ഒന്ന് ശകാരിച്ചാൽ, ഒന്ന് വടിയെടുത്താൽ നാളെ ആ അധ്യാപകനെതിരെ കേസ് വരികയാണ്, കോടതി കയറേണ്ടി വരികയാണ്, നൂലാമാലകളിലേക്ക് ആ അധ്യാപകൻ്റെ ജീവിതം എടുത്തെറിയപ്പെടുകയാണ്. അങ്ങനെയൊരു കാലത്ത് എന്തിന് വയ്യാവേലി വലിച്ച് തലയിൽ വെക്കണമെന്ന് ഒരധ്യാപകൻ ചിന്തിച്ചാൽ അയാളെ കുറ്റം പറയാൻ കഴിയില്ല. തിരുത്തേണ്ടത് നമ്മുടെ സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിനകത്ത് സാരമായ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ ഇടപെടലുകൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. അധ്യാപകൻ കേവലം പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തീർക്കുന്ന ഒരു യന്ത്രം മാത്രമായി സ്കൂളുകളിൽ, കോളേജുകളിൽ മാറുന്നു എന്നത് ഗൗരവതരമായ വിഷയമാണ്. ഏതെല്ലാം തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെയാണ് ഓരോ അധ്യാപകനും ഓരോ ക്ലാസ് മുറിയിലും കണ്ണടയ്ക്കേണ്ടി വരുന്നത് എന്ന കാര്യം നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതുണ്ട്. സ്വന്തം മക്കളെപ്പോലെ കണ്ട് വിദ്യാർത്ഥികളെ ഒന്ന് ഉപദേശിക്കാൻ പോലും കഴിയാത്ത വിധം നിസ്സഹായമായി പോയ ആ അധ്യാപകരെക്കുറിച്ച് കൂടിയാണ് ഈ സമയത്ത് ഓർക്കേണ്ടത്. അവർക്ക് തീർച്ചയായും സമൂഹത്തെ, ഈ തലമുറയെ വഴി നടത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. ആ പങ്ക് വഹിക്കാൻ അവർക്ക് കഴിയാവുന്ന വിധത്തിലേക്ക് നമ്മുടെ സംവിധാനം പുനഃക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ കാരണവന്മാർക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഒരു രക്ഷിതാവ് മാത്രം വിചാരിച്ചാൽ കുട്ടികളെ നേർവഴിക്ക് നടത്താൻ കഴിയുന്ന കാലമല്ല. അതിന് സമൂഹം ഒന്നാകെ അണിനിരക്കേണ്ടതുണ്ട്. പ്രശ്നങ്ങൾ എവിടെയാണ് എന്ന് നന്നായി പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് പോകുന്നത് എന്ന കാര്യം ഭരണകൂടവും അന്വേഷണ ഏജൻസികളും ഗൗരവത്തോടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും പത്രങ്ങളിൽ കാണുന്ന ചില പേരുകളുണ്ട്, ചില ഫോട്ടോകളുണ്ട്. മയക്കുമരുന്ന് വിപണനത്തിൻ്റെ പേരിൽ അറസ്റ്റിലായി എന്നാണ് നമ്മളതിൻ്റെ തലക്കെട്ടായും ക്യാപ്ഷനായും ഒക്കെ പലപ്പോഴും വായിച്ചിട്ടുള്ളത്.
പക്ഷേ ഈ ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ആരാണ് മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്നത്? അങ്ങനെ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഘമോ ഒരു വ്യക്തിയോ ഇല്ലാതെ എങ്ങനെയാണ് നാടായ നാടുകളിലൊക്കെയും മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ എത്തിച്ചേരുന്നത്? തീർച്ചയായും ആ മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ ഗ്രാമങ്ങളിലേക്കും സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കുമൊക്കെ എത്തിക്കുന്ന വൻ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ആ മാഫിയയിലേക്ക് ഒരു അന്വേഷണവും ചെന്നെത്തുന്നില്ല. അവർ സുരക്ഷിതരാണ്. അവർക്കെപ്പോഴും ഒളിഞ്ഞിരിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, നാട്ടിൽ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം അതിക്രമങ്ങൾ നടന്നാലും ഒരന്വേഷണവും തങ്ങളുടെ നേർക്ക് വരില്ല എന്ന ആത്മവിശ്വാസത്തിൽ കൂടിയാണ് അവർ ഈ പണിക്കിറങ്ങുന്നത്. നമ്മൾ വേരുകൾ ചികഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. ആരാണ് കേരളത്തിലെ ചെറുപ്പക്കാരെ, കേരളത്തിലെ വിദ്യാർത്ഥികളെ മയക്കുമരുന്നിൻ്റെ അടിമകളാക്കി മാറ്റുന്നത് എന്ന്, ആരാണ് അവരെ ഇതിലേക്ക് പ്രചോദിപ്പിക്കുന്നത് എന്ന കാര്യം ഗൗരവത്തോടെ പരിശോധിക്കേണ്ടതുണ്ട്. കേവലം ഉപരിപ്ലവമായ പുറംതൊലി ചികിത്സ കൊണ്ട് മാത്രം ഭേദപ്പെടുത്താവുന്ന രോഗമല്ല ഇപ്പോൾ കേരളത്തിലെ കേരളത്തിലെ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് കാര്യമായ പരിശോധനകൾ നടക്കേണ്ടിയിരിക്കുന്നു. ഭരണകൂടം വളരെ വേഗത്തിൽ കൈയൊഴിയുന്നു എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. പാഠപുസ്തകങ്ങളിൽ ഒരധ്യായം മയക്കുമരുന്നിനെതിരായ ബോധവൽക്കരണത്തിന് നീക്കിവെച്ചതുകൊണ്ട്, മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ പ്രദർശിപ്പിച്ചതുകൊണ്ട് ഈ ഉപയോഗം തടയാൻ കഴിയുമെന്ന്, ചെറുപ്പക്കാരെ രക്ഷിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കരുത്. പ്രശ്നക്കാരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആരൊക്കെയാണ് കേരളത്തെ മയക്കുമരുന്ന് ഹബ്ബായി ഉപയോഗിക്കുന്നത് എന്ന്, ആരാണ് ഇതിൻ്റെ പേരിൽ കോടികൾ കൊയ്യുന്നത് എന്ന് സൂക്ഷ്മമായി അന്വേഷിച്ചുകൊണ്ട് ഏറ്റവും പ്രബലരിലേക്ക് തന്നെ അന്വേഷണം എത്തിച്ചേരുന്ന ഒരു കാലത്ത് മാത്രമേ ഇതിന് ചെറുതെങ്കിലും പരിഹാരവും പ്രതിവിധിയും ഉണ്ടാവുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയെന്ന് വരുത്തി തീർത്തത് കൊണ്ട് മാത്രം നമുക്ക് ഈ തലമുറയെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. ഓരോ വീട്ടിലെയും കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുടെ വിസ്തൃതി എത്രയാണ്, എത്ര ലാളിച്ചാണ് ഈ മക്കളെയൊക്കെ വളർത്തുന്നത്, എത്രയേറെ പണമാണ് അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്, എന്തെല്ലാം കഠിനാധ്വാനം ചെയ്തിട്ടാണ് മക്കളുടെ പഠനാവശ്യങ്ങൾക്കും മറ്റും വേണ്ടി പണം കണ്ടെത്തുന്നത്. അങ്ങനെ ലാളിച്ച് പരിപാലിച്ച് പണം മുടക്കി വിദ്യാഭ്യാസത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾ അതേ മക്കളുടെ പേരിൽ കണ്ണീര് കൊടുക്കേണ്ടി വരുന്ന, ആ മക്കളുടെ കൈകൊണ്ടാകുമോ തങ്ങളുടെ അന്ത്യം എന്ന് ചിന്തിക്കേണ്ടി വരുന്ന അതിഭീതിതമായ അന്തരീക്ഷം ചിലയിടത്തെങ്കിലും കാണുന്നുണ്ട് എന്നത് സമീപകാലത്തെ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. നോക്കൂ, ഒരു പ്രകോപനവുമില്ലാതെ ഒരു കുട്ടി തൻ്റെ മാതാവിനെ കൊല്ലുകയാണ്. തന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ എന്ന് പറയുകയാണ്. ജനിപ്പിച്ചതിനുള്ള ശിക്ഷ മക്കൾ മാതാപിതാക്കളുടെ പേരിൽ നടപ്പാക്കുന്ന ഒരു കാലമാണിത്. പലതരത്തിലുള്ള സമാനമായ വാർത്തകൾ പല ദിക്കുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് ആ വീടിനെയും ആ കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം എത്ര ഭയാനകമായ അനുഭവമായിരിക്കും എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ചെറുബാല്യങ്ങളെ മയക്കുമരുന്നുകൾക്ക് എറിഞ്ഞു കൊടുക്കരുത്. അധികാരികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. അധ്യാപകരുൾപ്പെടെ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നിലകൊള്ളുന്ന ഈ വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും ജീവിതത്തിൽ സജീവമായും സക്രിയമായും ഇടപെടാൻ കഴിയുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടിയിരിക്കുന്നു. നമ്മളൊരു കഠിനകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയാതെ വയ്യ.
ഓരോ ദിനവും വാർത്താമാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ തരത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മുടെയൊക്കെ പ്രഭാതങ്ങൾ പൊട്ടിവിടരുന്നത് പലപ്പോഴും ദുരന്ത വാർത്തകൾ കേട്ടുകൊണ്ടാണ്. ഏതോ നാട്ടിലാണ് എന്ന് ആശ്വസിക്കാൻ വയ്യ. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ അത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. സ്വന്തം മക്കളുടെ കാര്യത്തിൽ അതീവ ജാഗ്രതയുള്ള നിലപാട് സ്വീകരിക്കാൻ മാതാപിതാക്കൾക്കും കഴിയേണ്ടതുണ്ട്. മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ സൗഹൃദാന്തരീക്ഷം രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. മക്കളെ കേൾക്കുന്ന മാതാപിതാക്കളുണ്ടാവട്ടെ, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്ന കുടുംബാവസ്ഥകൾ രൂപപ്പെട്ടു വരട്ടെ. അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷത്തിൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് കാവലാളുകളാവാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്ന കാര്യം ഓരോ രക്ഷിതാവും ഓർത്തു വെക്കേണ്ടതാണ്. മയക്കുമരുന്ന് ഉപയോഗം മാരകമായൊരു പ്രശ്നമാണ്. പക്ഷേ അതിന് ചികിത്സ ലഭ്യമാണ്. സർക്കാർ ഉൾപ്പെടെ സംവിധാനങ്ങൾ മയക്കുമരുന്നിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുകയും അവരെ ചികിത്സിക്കാനാവശ്യമായ മാർഗങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക എന്നത് ഏറ്റവും പ്രധാനമായ കാര്യമാണ്. ഒരാൾ മയക്കുമരുന്നിനടിമയാണ് എന്ന് ബോധ്യപ്പെടുന്ന സമയം അത് മറച്ചു വയ്ക്കാനല്ല ശ്രമിക്കേണ്ടത്. നാടൊട്ടുക്കും അത് പ്രചരിപ്പിക്കണമെന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് മതിയായ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്. അവരെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അവർക്കതിനാവശ്യമായ മാനസികമായ പിന്തുണ നൽകേണ്ടതുണ്ട്. അവരെ വെറുക്കാനല്ല, അവരെ ചേർത്ത് പിടിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വെറുത്തും ദേഷ്യപ്പെട്ടും ഇതിൻ്റെ ഉപയോഗത്തിൽ നിന്ന് ഇവരെ തടഞ്ഞു നിർത്താമെന്ന്, തിരിച്ചു കൊണ്ടുവരാമെന്ന് ആരും കരുതരുത്. ഇതൊരു രോഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക തന്നെയാണ് പരിഹാരം. ആവശ്യമായ എല്ലാ പിന്തുണയും സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഒരു വീട്ടിൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായ, അതിൽ നിന്ന് വിട്ടുപോരാൻ കഴിയാത്ത വിധം വീണുപോയ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ഉണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് അവരെ പരിഹസിക്കാനല്ല, അവരെ എങ്ങനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്നാണ് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്. സമൂഹഗാത്രത്തിലെ ഓരോ അംഗവും ഇക്കാര്യത്തിൽ അതിജാഗ്രതായ നിലപാട് സ്വീകരിക്കുക തന്നെയാണ് ഈ വിപത്തിൽ നിന്ന് മറികടക്കാനുള്ള ഏക രക്ഷാമാർഗം എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.
way to nikah dot com, the exclusive Muslim matrimonial site.